ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മുഹറം പത്താണ്. മുഹറം പത്തത്തെ നോമ്പ് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സബ് ആക്കണം കേട്ടോ. ഓക്കെ ശരി, കമോൺ ഗൈസ്. ഗൈസ്, ഇന്നത്തെ എൻ്റെ എനർജി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എനിക്ക് നോമ്പില്ല ഗൈസ്. കാരണം ഇന്ന് സ്കൂളിലുള്ളതുകൊണ്ടേ ഇന്നൊന്നും ഉമ്മ വിളിച്ചില്ല കേട്ടോ, എന്നെയും സുന്ദരിനെയും അച്ഛനെയൊന്നും. കാരണം ഞങ്ങൾക്കൊക്കെ സ്കൂളുള്ളതാണല്ലോ. ഒന്നാമത് ഒരാരോഗ്യമില്ല, പിന്നെ സ്കൂളിൽ പോകുമ്പോൾ നോമ്പ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയി ഉറങ്ങും, സത്യം പറയാലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് നോമ്പ് വെച്ചിട്ടില്ല. അപ്പോൾ ഉമ്മക്ക് മാത്രമേ ഇന്ന് നോമ്പുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഉമ്മ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ് അടുക്കളയിൽ. അപ്പം നമുക്ക് പോയി നോക്കാം. Come on guys. ഉമ്മച്ചി അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്ന ഓരോ സൗണ്ട് ഞാൻ അവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോയോക്കാം ഗൈസ്. ഓ, എല്ലാ വെളിച്ചം ഇങ്ങോട്ട് കുത്തണ്. Come on guys. എന്താണ് ഇവിടെ സാർ, സുഖമാണോ? ആ ഓക്കെ. അപ്പം എന്തൊക്കെയുണ്ട് ഉമ്മ നോമ്പ് വെച്ചിട്ട്? ഭയങ്കര സുഖല്ലേ? ഉം അപ്പോൾ അതാ മാങ്ങ.
ക്ഷീണല്ല, മഴ ഇല്ലാത്തതുകൊണ്ട്
അതെ, മഴയില്ല വെയിലുമില്ല, അതുകൊണ്ട് ക്ഷീണമില്ല.
ക്ഷീണല്ല.
അപ്പം മാങ്ങ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ? എല്ലാം ഉമ്മച്ചി റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്.
ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു ഉപ്പച്ചി, അതുകൊണ്ടൊന്നും ഉണ്ടാക്കിയില്ല.
മാങ്ങ ആണോ?
എന്താ കടയിൽ നിന്ന്
ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു.
നമുക്ക് മാത്രമല്ലേ നോമ്പുള്ളൂ, ഞാൻ വാ പുറത്തുനിന്ന് വാങ്ങാറുന്ന്. അങ്ങനെ പൊറാട്ട പറഞ്ഞില്ലേ,
ഓക്കെ. പിന്നെ അവിടെ അതാ നല്ല ചക്ക റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നല്ല ചായ, അതേപോലെ തന്നെ ഇതാ പൊറാട്ട ഉണ്ട്.
കൊതുക്
മധുരം ഇട്ടിട്ടില്ല ഇതുവരെ. ഓ my God. അപ്പോൾ ഓക്കെ. പിന്നെ ഫ്രൂട്ട്സ്, മാങ്ങ ജ്യൂസ്, നല്ല മീൻ മുളക്.
മാങ്ങ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് രാത്രി പോയിരുന്നപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ ഉമ്മച്ചി ഫസ്റ്റ് തന്നെ നോമ്പ് കുറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും പോയിരുന്ന് മാങ്ങ ജ്യൂസ് കുറിച്ച് നോമ്പൊക്കെ തുറന്നു കേട്ടോ. നോമ്പില്ലാത്ത തുറക്കൽ ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചക്കയും മീൻകറിയും ഉണ്ട് ഒരു കോമ്പോ ആയിട്ട്. അതേപോലെ തന്നെ നമ്മൾ പൊറാട്ടയും മീൻകറി ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടം പൊറാട്ടയും മീൻകറി ആയതുകൊണ്ട് തന്നെ അത് ഞാൻ എടുത്തിട്ട് വന്നിരുന്നപ്പോൾ എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്തുള്ളതുകൊണ്ട് അച്ഛന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അതിന് അച്ഛനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ പൂച്ചക്കുട്ടിയാണ് എന്നെ തിന്നാൻ സമ്മതിക്കാതെ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അങ്ങനെ സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ. അടിപൊളി എന്തൊരു ടേസ്റ്റ് അറിയും. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പ് തുറന്നോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ആയിട്ട് അറിയിക്കാം. എന്നാൽ നമുക്കറിയാൻ പറ്റില്ല നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ ഞാനും കഴിച്ചു. ഇത്രയൊക്കെയുള്ള നമ്മളെ മുഹറം പത്തത്തെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye, see you.